ഹായ്, നിങ്ങളെങ്ങനെയാണ് അപ്പം ഉണ്ടാക്കുന്നത്? ഈസ്റ്റോ സോഡാപ്പൊടി ഇട്ടിട്ടാണ് അപ്പം ഉണ്ടാക്കാറ്? എന്നാൽ ഇനി അത് രണ്ടും ഉപയോഗിക്കാതെ നല്ല സോഫ്റ്റ് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 250 ഗ്രാം പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുതിർത്തെടുത്തിട്ടുണ്ട്.
പകുതി തേങ്ങയും കൂടെ ചിരുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ചിരുകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് തേങ്ങ വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു തേങ്ങ പൊട്ടിച്ചിട്ടുള്ള വെള്ളമാണ്, തേങ്ങ വെള്ളം ഒഴിക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ ചോറിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് മുങ്ങി നിൽക്കാൻ കണക്കിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത മാവ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം.
അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ഐറ്റമാണ് ആവശ്യം. ഇത് കഴിഞ്ഞ ദിവസം ദോശ ഉണ്ടാക്കിയിട്ട് മിച്ചം വന്നിട്ടുണ്ടായിരുന്ന മാവാണ്. ഇതിൽ നിന്നൊരു 3 സ്പൂൺ ദോശമാവും കൂടെ നമുക്ക് അപ്പത്തിന് അരച്ച് വെച്ചിട്ടുള്ള മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 3 സ്പൂണെന്ന് പറയുമ്പോൾ തീരെ കുഞ്ഞു സ്പൂണല്ല, ടേബിൾ സ്പൂൺ പോലെ അത്യാവശ്യം വലിയ സ്പൂണാണ്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇത്രയൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കാം.
ഇതൊരു 8 മണിക്കൂറെങ്കിലും നന്നായിട്ട് പുളിച്ച് വരണം. ഞങ്ങളിത് രാവിലെ അപ്പം ഉണ്ടാക്കാനായിട്ട് രാത്രി കലക്കി വെച്ചതാണ്.
രാവിലെ ആയപ്പോൾ മാവ് കുറച്ച് പൊങ്ങി നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചുറ്റിച്ചെടുക്കാം. അടച്ചു വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റൊക്കെ ആയപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെയാണ് അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പം ഉള്ളിക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.